നമസ്കാരം. Thiruparankundram സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ വിധി തിരിച്ചടിയായതോടെ വലിയ ആഘാതത്തിലാണ് ഡിഎംകെ സർക്കാർ. തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അടുത്ത് വില പോയിരിക്കുകയാണ് ഇപ്പോൾ സർക്കാർ. അതുകൊണ്ട് തന്നെ വലിയൊരു നമ്പരുമായിട്ട്, മറ്റൊരു നമ്പരുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. Thiruparankundram കേസിൽ വിധി പറഞ്ഞ മദ്രാസ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സ്വാമിനാഥനെ ഇംപീച്ച് ചെയ്യും, പുറത്താക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ ഡിഎംകെ പറഞ്ഞിരിക്കുന്നത്. സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള ക്ഷേത്രം ആണ് Thiruparankundram സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. മുരുകന്റെ 6 പ്രധാനപ്പെട്ട വാസസ്ഥാനങ്ങളിൽ ഒന്നാണ് ക്ഷേത്രം. ക്ഷേത്രത്തിനോട് അടുത്തു വരുന്ന കുന്നിലെ ദീപത്തൂണിൽ വിളക്കു തെളിയിക്കുന്നതിനെ സംബന്ധിച്ചാണ് തർക്കം. തിരുപ്പറംകുണ്ട്രത്തിനോട് ചേർന്നിട്ടുള്ള ഒരു ദർഗയുണ്ട്. ഈ ദർഗയുടെ വകയാണ് കുന്നിൻ മുകൾ ഭാഗമെന്നൊക്കെയാണ് SDPIയുടെ വാദം. ഈ SDPI വാദത്തിനോട് ചേർന്ന് നിൽക്കുകയാണ് സർക്കാർ ഇപ്പോൾ നിൽക്കുന്നത്. ഇവർക്കൊപ്പം നിലയുറപ്പിച്ച് നിന്നാൽ മാത്രമേ ഇസ്ലാമിസ്റ്റുകളുടെ വോട്ട് കിട്ടുള്ളൂ. അതെങ്കിൽ മാത്രമേ സർക്കാരിന് വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ വലിയ നല്ല നിലയിൽ വിജയം ഉറപ്പിച്ചുകൊണ്ട് തന്നെ അടുത്ത വീണ്ടും അധികാരത്തിലെത്തുവാൻ കഴിയുള്ളൂ. പക്ഷേ ഹിന്ദുക്കൾ ഒന്നാകെ അണിനിരന്നോടെ സർക്കാർ വല്ലാത്ത പരുങ്ങലിലാണ് ആയിരിക്കുന്നത്. തിങ്കളാഴ്ച വാദം കേട്ട ശേഷം ജസ്റ്റിസ് സ്വാമിനാഥൻ സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ വാദങ്ങളും തള്ളിക്കളഞ്ഞു. അവരുടെ പ്രതിഷേധങ്ങളെല്ലാം തള്ളിക്കളഞ്ഞു. 100 വർഷത്തിലേറെയായി തുടരുന്ന പാരമ്പര്യം, ആ ആചാരം തുടരാൻ വേണ്ടിയിട്ട് കോടതി ഉത്തരവിട്ടു. മലമുകളിലെ സ്തംഭവും ക്ഷേത്ര സ്വത്താണ്, അതിനാൽ ആചാരത്തിൽ ഉൾപ്പെടുത്തണമെന്നും ക്ഷേത്ര സ്വത്താണ് എന്നതുകൊണ്ട് തന്നെ ഇത് ആചാരത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഹർജിക്കാരന് മുന്നോട്ട് പോകാം എന്നും കോടതി പറഞ്ഞു. അടുത്ത 6 മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇത്തരമൊരു വിധി വർഗീയ സംഘർഷങ്ങൾക്ക് കാരണമാകും എന്നൊക്കെയാണ് DMKയുടെ വാദം. ഇതല്ല DMKക്ക് ഇത്തരത്തിലുള്ള ഒരു വാദവുമായി മുന്നോട്ട് വരാനുള്ള കാരണം ഇതല്ല എന്നെല്ലാവർക്കും അറിയാം. ഇസ്ലാമിക ശക്തികളുടെ വോട്ട് ബാങ്ക് വേണം, അത് ഇല്ലെങ്കിൽ DMK നശിച്ചു പോകും. എന്തായാലും ജസ്റ്റിസ് സ്വാമിനാഥന്റെ ഉത്തരവ് 2017 മദ്രാസ് ഹൈക്കോടതി ഡിവിഷൻ വിധിയെ റദ്ദാക്കുന്നതാണെന്ന് DMK ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. പുതിയൊരു കണ്ടുപിടുത്തം. ആദ്യം കോടതിയുടെ ഉത്തരവ് പാലിക്കാൻ പോലും തമിഴ്നാട് സർക്കാർ തയ്യാറായിരുന്നില്ല. ഉത്സവ ദിവസമായ ഡിസംബർ 3 ബുധനാഴ്ച വീണ്ടും ഹർജിക്കാരൻ കോടതിയിലെത്തി. മുകളിലത്തെയും താഴത്തെയും ദീപത്തൂണുകളിൽ ദീപം തെളിയിക്കാൻ ഉത്തരവിട്ട കോടതി ഹർജിക്കാരനോട് നേരിട്ട് തന്നെ പോയി ദീപം കൊളുത്തണമെന്ന് കോടതി പറഞ്ഞു. സായുധ കേന്ദ്ര സുരക്ഷാ സേനയുടെ പിന്തുണയോടെ നൂറുകണക്കിന് ആളുകൾ കുന്നിൻ മുകളിലേക്ക് കയറി. ഭീകരവാദികളുടെ വലിയ ഭീഷണി ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം അതിജീവിച്ച ദീപം തെളിയിച്ചു. വ്യാഴാഴ്ച തമിഴ്നാട് സർക്കാരിൻ്റെ അപ്പീലുകൾ ഹൈക്കോടതിയുടെ 2 അംഗ ബെഞ്ച് പരിഗണിച്ചു. സർക്കാരിൻ്റെ വാദമനുസരിച്ച് മുകളിലെ തൂണിൽ ദീപം തെളിയിക്കാൻ ക്ഷേത്രത്തിന് അവകാശമില്ല. പക്ഷേ ഈ വാദങ്ങളൊന്നും കോടതിയിൽ വിലപ്പോയില്ല.
കേന്ദ്രസേനയെ വിന്യസിക്കുന്നത് ഒരു ജുഡീഷ്യൽ അതിക്രമമാണെന്നാണ് സർക്കാരിൻ്റെ അടുത്ത വാദം. ഹർജിക്കാരൻ പൊതുസമാധാനം തകർക്കുകയാണ്, നിരോധന ആജ്ഞ ഏർപ്പെടുത്തുവാൻ പ്രേരിപ്പിക്കുകയാണെന്നൊക്കെ നിരവധി വാദങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഇത്രയധികം വിയർപ്പൊഴുക്കുന്ന ഒരു സർക്കാരിനെ നമുക്ക് അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ കാണാൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് നാണമാകുന്നില്ലേ ഇത്തരത്തിൽ ഒരു പൊളിഞ്ഞ വാദങ്ങളുമായിട്ട് മുന്നോട്ട് വരാനായിട്ട്? ഹൈന്ദവ ധർമ്മത്തിനെതിരെയാണ് നിങ്ങൾ എന്ന് എല്ലാവർക്കും അറിയാം. പല കാര്യങ്ങളിലും നിങ്ങളത് തെളിയിച്ചിട്ടുമുണ്ട്. ഹിന്ദുക്കൾ എന്നാൽ അതിനികൃഷ്ടമായ ജന്മങ്ങളാണെന്നൊക്കെയാണല്ലോ നിങ്ങൾ സ്റ്റാലിൻ്റെ മകനായ ഉദയനിധി സ്റ്റാലിൻ്റെ വാദം. അപ്പോൾ അത്തരം വാദങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് അതിലൊന്നും എതിർപ്പില്ല. പക്ഷേ ഞങ്ങളുടെ അവകാശങ്ങളിൽ നിങ്ങൾ കൈകടത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് തക്കതായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് തമിഴ്നാട്ടിലെ ഹിന്ദുക്കൾ ഒന്നടങ്കം ഇപ്പോൾ വാദിക്കുന്നത്. കോടതി ഉത്തരവുണ്ടായിരുന്നിട്ടും പോലീസിന്റെ സുരക്ഷ നിഷേധിക്കുകയുണ്ടായി സർക്കാർ. ഭീകരവാദികളുമായുള്ള ഒത്തുകളി പൂർണ്ണമായും കാട്ടിയിരിക്കുകയാണ് കോടതിയിൽ ഹർജിക്കാരൻ. സർക്കാരിന്റെ മുടന്തൻ ന്യായങ്ങൾക്കെതിരെ കോടതി വിധി പ്രസ്താവിച്ചു. വെള്ളിയാഴ്ച സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. ഫയൽ സ്വീകരിച്ചു സുപ്രീം കോടതി. എങ്കിലും ഇതുവരെ കേസിന്റെ വിധി എന്നാണ് ഇത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങൾ എന്ന് നിശ്ചയിച്ചിട്ടില്ല. മുസ്ലിം വോട്ടർമാരെ പ്രീണിപ്പിക്കാൻ ഹിന്ദു വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഒരു DMKക്ക് ഇനി എന്താണ് പറയാനുള്ളതെന്ന് ഇനിയും കാത്തിരിക്കേണ്ടി വരും. കാരണം ഇനി പറഞ്ഞ വാദങ്ങളെല്ലാം പൊളിഞ്ഞു. ഇനിയുള്ള വാദങ്ങൾ എന്താണെന്ന് ഇനി വേണം അറിയാൻ. DMK ഭീകരവാദ സംഘങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു നയമുണ്ടാകുമ്പോൾ ഹിന്ദുക്കൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അതിനൊപ്പം നിൽക്കാൻ അവിടുത്തെ ഭാരതീയ ജനതാ പാർട്ടിയും കൂടി ഉണ്ടായപ്പോൾ Thiruparankundram ത്തിൽ ഒരു ഐതിഹാസിക വിജയം തന്നെയാണ് ഹിന്ദു ജനതയ്ക്ക് ഉണ്ടായത്. തീർച്ചയായിട്ടും ഇത് മുന്നോട്ട് തന്നെ പോകും. Web desk Tatwamayi News.